അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മിന്നിത്തിളങ്ങുന്ന മിന്നാമിന്നികൾ. ആ നാല് ചുമരിന്റെ ഉള്ളിൽ നിന്ന് ഒരു സ്ത്രീയുടെ ശൃംഗാരത്താളങ്ങൾ. അവളിൽ നിന്ന് വരുന്ന ശ്വാസഗന്ധം. മഞ്ഞ വെളിച്ചത്തിൽ അർദ്ധനഗ്നായി കിടക്കുന്ന അതിസുന്ദരി. അവളുടെ മാറിടത്തിൽ തലപതിച്ച് അവന്റെ ചുണ്ടുകൾ കൊണ്ട് മാറിടങ്ങളിൽ ഇക്കിളി കൂട്ടുന്നു. നാണവും കാമവും കലർന്ന് ആ സുന്ദരി പുളയുമ്പോൾ അവൻ പോലും അറിയാതെ അവളിൽ ആർത്തിയോടെ ആഴ്ന്നിറങ്ങി. അവന്റെ കിതപ്പും അവന്റെ ആണിന്റെ മിടുക്കും കെട്ടണഞ്ഞപ്പോൾ അവളിൽ നിന്ന് അടർന്നു മാറി. അവൻ മുണ്ടിന്റെ അടുത്ത് അരക്കെട്ടിലൂടെ കെട്ടിക്കൊണ്ട് പേഴ്സിലിരുന്ന നോട്ടുകെട്ടുകൾ അവളുടെ നേർക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന് സിഗരറ്റ് എടുത്ത് വായിൽ വെച്ച് കത്തിച്ചു. നോട്ടുകൾ എടുത്തുകൊണ്ട് ആ സുന്ദരി സാരിയെ കൊടുത്ത് നേരാക്കി അവന്റെ അടുത്തുനിന്ന് അവന്റെ തോളിൽ കാമത്തോട് ചേർന്ന് നിന്നു. പുല്ലേ, മാറി നിൽക്കടി. അവന്റെ ഒരു ആട്ടിൽ അവൾ ഭയത്തോടെ പിന്നിലോട്ട് മാറി. നിന്റെ ജോലി കഴിഞ്ഞല്ലോ, അതിനുള്ള കൂലി തന്നല്ലോ, പിന്നെ എന്നാടി നിനക്കവിടെ കാര്യം? അവൻ തിരിഞ്ഞ് അവളെ നോക്കി ചോദിച്ചു. അവൾ നിർവികാരതയോടെ നിന്നു. രാത്രിയിൽ രതിമൂർച്ചയിൽ ഉല്ലസിച്ചപ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തു. നിന്നിലെ രതിയിൽ ഞാൻ അടിമയാകുന്നു പെണ്ണി. അവൾ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. നീ എൻ്റെ കെട്ടിയോളൊന്നുമല്ലല്ലോ കെട്ടിപ്പിടിക്കാൻ, തേർഡ് റേറ്റ് പ്രോസ്റ്റിറ്റ്യൂട്ടല്ലയോ, പച്ചയ്ക്ക് പറഞ്ഞാൽ തെരുവേശി. പല്ലും കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവിടെ നിന്നുപോയി. നാശം. അവൻ പിറുപിറുത്തോണ്ട് ഷർട്ടിട്ടു. നേരം പുലർന്നു. കൊച്ചി നഗരം തിരക്കൊണ്ട് തിങ്ങി നിറഞ്ഞു. ഒരു ട്രാഫിക്കിൽ വണ്ടി നിർത്തിയപ്പോൾ അവൻ കാണുന്നു, രാത്രിയിൽ തന്റെ ചൂടും പറ്റി കിടന്നവൾ ഇന്ന് മറ്റൊരുത്തിന്റെ ചൂടിനു വേണ്ടി മറ്റൊരുത്തിന്റെ കാറിൽ അവന്റെ അടുത്ത് തൊട്ടുരുമി കൃത്രിമ നാണത്തോടെ ഇരിക്കുന്നത്. അവന്റെ ചുണ്ടിൽ പരിഹാസത്തിന്റെ ചിരി മന്ദഹസിച്ചു. അവൻ വായിൽ സിഗരറ്റ് വെച്ചുകൊണ്ട് സിഗ്നലിൽ മഞ്ഞ വെളിച്ചം തെളിഞ്ഞത് നോക്കി പോകാൻ കാത്തിരുന്നു. അവന്റെ കാർ കൊട്ടാരത്തിന്റെ മുന്നിൽ പോയി നിന്നു. നരസിംഹ കൊട്ടാരം എന്ന ബോർഡ് പതിച്ച വീട്ടിൽ അവൻ കയറി. ഹാളിൽ അതിഗാംഭീര്യത്തോടെ സോഫയിലിരിക്കുന്നു ഈശ്വരി, ഈ കൊട്ടാരത്തിന്റെ രാജ്ഞി. അവളുടെ ഭർത്താവ് പുരുഷോത്തമൻ. ഭാര്യയുടെ വാക്ക് പുണ്യവാക്ക്, ഒരു വാക്ക് മറുത്ത് സംസാരിക്കില്ല. അവൻ ആരോടൊന്നും മിണ്ടാതെ സ്റ്റെപ്പിൽ കയറാൻ പോയി. രുദ്ര, ഈശ്വരിയുടെ വിളി കേട്ടു. രുദ്രൻ ഒരു നിമിഷം നിന്നു. പോയ കാര്യം എന്തായി? ഈശ്വരി അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. എല്ലാം അതിഭംഗിയായി നടന്നു. രുദ്രൻ പോയാൽ തീർക്കാതെ തിരിച്ചു വരുമോ മമ്മ? ചിരിയോടെ രുദ്രൻ ചോദിച്ചു. That's my boy. ചിരിയോടെ ഈശ്വരി രുദ്രന്റെ കവിളിൽ തലോടി. രുദ്ര, ഇന്നലെ മീറ്റിംഗ് ഈവനിങ് തീർന്നല്ലോ, ഇതുവരെ എവിടെയായിരുന്നു? പുരുഷോത്തമൻ രുദ്രന്റെ അടുത്തൊന്ന് ചോദിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി.
എന്താ ഏട്ടാ, അവൻ്റെ സ്വഭാവം അറിയാലോ, എന്നിട്ടും അവൻ എൻ്റെ മോനാണ്, അവൻ തെറ്റില്ല, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഈശ്വരി പോയി. ആ സമയം ഗൗതം ചിരിയോടെ പുരുഷോത്തമൻ്റെ അടുത്ത് വന്നു. എന്താടാ ഒരു ചമ്മൽ, മമ്മ വല്ലതും പറഞ്ഞു? ഗൗതം ചിരിയോടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. പിന്നെ ഒന്ന് പോയടാ, അടിക്കാൻ കൈ വാങ്ങിക്കൊണ്ട് പുരുഷോത്തമൻ പറഞ്ഞു. ഗൗതം ചിരിയോടെ പുരുഷോത്തമന്റെ കവിളിൽ നുള്ളിക്കൊണ്ടോടി. ഈ ചെക്കൻ്റെ ഒരു കാര്യം, തലയാട്ടിക്കൊണ്ട് ചിരിയോടെ പുരുഷോത്തമൻ പറഞ്ഞു. ഇനി നമുക്ക് കഥാപാത്രങ്ങളെ പരിചയപ്പെടാം. നരസിംഹ കൊട്ടാരം നരസിംഹൻ. കൊച്ചിൻ തമ്പുരാൻ രാമവർമ്മന്റെ വലങ്കൈയായിരുന്നു നരസിംഹൻ. പണ്ട് രാജവംശം അല്ലാത്തൊരാൾക്ക് അതിഗാംഭീര്യത്തോടെ കല്യാണം നടത്താൻ അനുവാദമില്ല. പക്ഷെ തന്റെ പ്രിയ സുഹൃത്ത് നരസിംഹനെ ഗൗരവിക്കാൻ വേണ്ടി രാജകീയ രീതിയിൽ ആഡംബരത്തോടെ കല്യാണം നടത്തി. എല്ലാവരുടെ ശ്രദ്ധയും നരസിംഹന്റെ നേർക്ക് തിരിഞ്ഞു. അന്നാ കല്യാണത്തിന് നൽകിയ സമ്മാനമാണ് രാമവർമ്മ കൊട്ടാരം. കാലങ്ങളേറെയായി രാജഭരണം പോയതും കൊട്ടാരത്തിന് രൂപമാറ്റം നടത്തി രാമവർമ്മ എന്നത് നരസിംഹ കൊട്ടാരമാക്കി. ഇന്ന് ഈശ്വരി ഈ കൊട്ടാരത്തിലെ ഭരണാധികാരി. കൊച്ചിൻ മുതൽ ദുബായ്, യൂറോപ്പ് എന്നീ നാടുവരെ ബിസിനസ് സ്ഥാപനം നിലനിർത്തിക്കൊണ്ടുപോവുക. ഈശ്വരിക്ക് രണ്ട് മക്കളാണ്. ഒന്നാമൻ രുദ്രദേവ്. ബിസിനസ് വിജയിക്കുക എന്നത് മാത്രം ഇവന്റെ ലക്ഷ്യം. തോൽവി എന്നത് ഇവന്റെ നിഘണ്ടുവിലില്ല. തന്റെ നേരം പോക്കിന് പെണ്ണിനെ വില സംസാരിച്ച് അതിൽ ആനന്ദം കണ്ടെത്തും. രുദ്രന്റെ നേരം പോക്ക് സ്ത്രീകൾ മാത്രം. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ അത് കോടികളായാലും അവൻ അനുഭവിച്ചിരിക്കും. ഒരു രാത്രി അവന്റെ കൂടെ കഴിഞ്ഞ പെണ്ണിനെ മറ്റൊരു ദിവസം അവൻ തൊടില്ല. ഒരു പെണ്ണിനെ ഒരിക്കൽ മാത്രമേ തൊടൂ. അതാണ് അവന്റെ പോളിസി. ഇതൊന്നും അറിയാതെ ഈശ്വരി സ്നേഹം കൊടുക്കുന്നു. ഗൗതം അച്ഛൻ്റെ വാത്സല്യപുത്രൻ, അച്ഛനെപ്പോലെ സ്നേഹമുള്ളവൻ, കാശിൻ്റെ അഹങ്കാരം ഇല്ലാത്തവൻ, നാളത്തെ ഡോക്ടർ, നല്ലൊരു മകനും നല്ലൊരു യുവാവും കൂടിയാണ്. ഏട്ടൻ്റെ പിൻഗാമിയല്ല. ഗൗതമിന് 1000 സ്വപ്നങ്ങളുണ്ട്. അതിലൊന്നുപോലും രുദ്രൻ്റെ ചിന്തകളിൽ പ്രതിഫലിക്കുന്നില്ല. രുദ്രൻ കുളിച്ച് ഹാളിൽ വന്നു. രുദ്രൻ വരുന്നത് കണ്ട് ജോലിക്കാർ പേടിയോടെ ബ്രേക്ക്ഫാസ്റ്റ് ഊണുമേശയിൽ കൊണ്ടുവച്ചു. രുദ്രൻ കറുത്ത ഷർട്ടും മുണ്ടും അണിഞ്ഞ് കയ്യിൽ രുദ്രാക്ഷ മാലയും ചുറ്റി കഴുത്തിൽ ഹനുമാമുദ്ര കൊണ്ട മാലയും അണിഞ്ഞ് മാറിൽ ശിവന്റെ രൗദ്രഭാവം കൊണ്ട ടാറ്റ പതിച്ചു. ആരെയും പേടിപ്പിക്കുന്ന നോട്ടവുമായി രുദ്രൻ ഊണുമേശയുടെ മുന്നിൽ വന്നിരുന്നു. മോ വരാൻ വേണ്ടിയാണ് കാത്തിരുന്നത്, ചിരിയോടെ ഈശ്വരി പറഞ്ഞു. രുദ്രൻ ചിരിയോടെ ഈശ്വരിയെ നോക്കി. ഗൗതം രുദ്രന്റെ അടുത്ത് വന്നിരുന്നു. Gautam, how is your studies going? Rudran ഗൗതമിനെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. It's good bro, ചിരിയോടെ ഗൗതം പറഞ്ഞുകൊണ്ട് പൂരിയെടുത്ത് പ്ലേറ്റിൽ വെച്ചു.
ഗൗതം, വിളമ്പാൻ ജോലിക്കാരുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ റിസ്ക് എടുക്കുന്നേ? ഈശ്വരി പറഞ്ഞുകൊണ്ട് ജോലിക്കാരിയെ തുറിച്ചു നോക്കി. ജോലിക്കാരി പേടിയോടെ പൂരിയെടുത്ത് രുദ്രന്റെ പ്ലേറ്റിൽ വെച്ചു. രുദ്രന്റെ മുഖം ചുവന്നു. ആ പ്ലേറ്റിനെ രുദ്രൻ വലിച്ചെറിഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് ടേബിളിൽ ആഞ്ഞടിച്ചു. ആ പാത്രം തറയിൽ വീണ് ചിന്നിച്ചെതറി. രുദ്ര, പുരുഷോത്തമൻ വിളിച്ചു. ഇന്നെന്റെ ഫുഡ് എന്താണെന്ന് മറന്നോ? അതോ എന്നെ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയോ? ദേഷ്യത്തിൽ രുദ്രൻ ചോദിച്ചു. മീര, എന്താണിത്? നിനക്കറിയില്ലേ രുദ്രന്റെ ശീലം? ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റ് ഈശ്വരി ചോദിച്ചു. മീര എന്തോ പറയാൻ വരുന്നതിന് മുന്നേ ഈശ്വരി മീരയെ ആഞ്ഞടിച്ചു. നിനക്കുള്ള സാലറി എന്താണെന്ന് നോക്കി മേടിച്ചോണ്ട് പോ. ഇനി നിന്നെ ഇവിടെ കണ്ടുപോരുത്. രുദ്രന്റെ ഇഷ്ടം മനസ്സിലാക്കി നടക്കുന്നവർ മതി, അല്ലാത്തവർ ഈ വീട്ടിൽ വേണ്ട. ഈശ്വരി കണ്ണുകൾ വിടർത്തി ദേഷ്യത്തിൽ പറഞ്ഞു. മീര കരഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. ബ്രോ വിട്, ഇന്നിതിൽ അഡ്ജസ്റ്റ് ചെയ്. ഗൗതം രുദ്രന്റെ കയ്യിൽ പിടിച്ചോണ്ട് പറഞ്ഞു. അഡ്ജസ്റ്റ് അതെന്റെ നിഘണ്ടുവിലില്ല. എനിക്ക് വേണ്ടത് എനിക്ക് കിട്ടണം, അത് ഭക്ഷണമായാലും വേറെന്തായാലും. നീയല്ല ഈ രുദ്രൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിൽ കയറി. രുദ്രൻ ദേഷ്യം മാറാൻ അങ്ങുങ്ങ് നടന്നു. അവന് ദേഷ്യം മാറിയില്ല. പെട്ടെന്ന് ബെഡിൽ ചാരിയിരുന്ന് കണ്ണുകളടച്ചു. രുദ്രൻ തന്റെ കയ്യിലിരുന്ന ഐഫോൺ എടുത്ത് ഡയൽ ചെയ്തു. ഹലോ അബി, എനിക്കൊരു പെണ്ണ് വേണം. രുദ്രൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കാൻ പോയി. നീ ഇന്നലെ അല്ലടാ ഒരു പെണ്ണിനെ കൊണ്ടുപോയത്, ഇപ്പോൾ എന്തിനാടാ പുതിയൊരു പെണ്ണ്? എനിക്ക് ടെൻഷൻ മാറണം, അതിന് പെണ്ണ് വേണം. നിനക്ക് പറ്റുമോ? ഇല്ലെങ്കിൽ പറ, ഞാൻ ഇറങ്ങാം പുറത്ത്. രുദ്രൻ ദേഷ്യത്തിൽ അലറി. അയ്യോ എൻ്റെ പൊന്നു രുദ്ര, ഒന്നടങ്ങ്, ഞാൻ നോക്കാം. ടെൻഷൻ വന്നാൽ പെണ്ണ്, ദേഷ്യം വന്നാൽ പെണ്ണ്, സന്തോഷം വന്നാൽ പെണ്ണ്. ഇവനെന്താ പെണ്ണിൽ കൈവശം വല്ലതും കൊടുത്തിട്ടുണ്ടോ? അബി പിറുപിറുത്തു. നിന്റെ അപ്പം തന്നു. രുദ്രൻ പറഞ്ഞത് വർണ്ണിപ്പാട്ട് കേൾക്കാൻ ശക്തിയില്ലാത്തതുകൊണ്ട് അബി ഫോൺ കട്ടാക്കി. രുദ്രന്റെ ഉള്ളിൽ കാമലീലകൾ തത്തിക്കളിച്ചു. അവന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. കുറച്ചു സമയമായതും അബി വിളിച്ചു. രുദ്രൻ ചിരിയുടെ ഫോൺ കട്ടിയത് നല്ല ഡ്രസ്സ് എടുത്തുകൊണ്ട് ബുള്ളറ്റൊക്കെ എടുത്തുകൊണ്ട് പുറത്തിറങ്ങി ബുള്ളറ്റിൽ കയറി. മോനെ, കാറിൽ പോയാൽ മതി, ബുള്ളറ്റ് വേണ്ട ഈ വെയിലത്ത്. ഒരു മധ്യവയസ്സായ ഒരാൾ വന്ന് പേടിയോടെ പറഞ്ഞു. രുദ്രൻ ദഹിപ്പിക്കുന്ന നോട്ടം കൊടുത്തുകൊണ്ട് ബൈക്ക് വിട്ടു. ട്രാഫിക് സിഗ്നലിൽ നിൽക്കുമ്പോൾ ബസ്സിൽ നിന്നൊരു വയസ്സായ വൃദ്ധൻ മുറുക്കാൻ ചവച്ച് പുറത്തു തുപ്പി. അത് ഉന്നം തെറ്റാതെ രുദ്രന്റെ ഷർട്ടിൽ വീണു. പന്നക്കാ മോനെ! രുദ്രൻ ചാടി എഴുന്നേറ്റ് ബസ്സിൽ കയറി ആ വൃദ്ധന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. യാത്രക്കാർ എല്ലാവരും പേടിയോടെ നോക്കിയിരുന്നു. ഇത് നരസിംഹ കൊട്ടാരത്തെ രുദ്രദേവല്ലയോ? എല്ലാവരും പരസ്പരം പറഞ്ഞ് പിറുപിറുത്തു.
അയ്യോ മോനെ, ഞാൻ കണ്ടില്ല, കണ്ണിന് ലേശം കാഴ്ച കുറവാ മോനെ, പേടിയോടെ ആ വൃദ്ധൻ പറഞ്ഞു. കണ്ണ് കണ്ടില്ലേ വീട്ടിൽ കിടക്കണം, അല്ലെങ്കിൽ ചാവണം, നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത്. രുദ്രൻ ദേഷ്യത്തിൽ ആ വൃദ്ധനെ അടിക്കാൻ കൈവാങ്ങിയതും ഒരു കൈ അവനെ തടഞ്ഞു. എല്ലാരും പകപ്പോടെ നോക്കി. മുന്നിൽ ദാവണി ഉടുത്ത് നാട്ടിൻപുറത്തു നിന്ന് വന്ന ഒരു കുട്ടി. കരിവളയും കണ്ണിൽ കരിമഷിയും ഇടതോർന്ന മുടിയും അടർന്ന കണ്ണുകളും തുടുത്ത കവിളുകളും. ഒരു നിമിഷം രുദ്രൻ പോലും സ്തംഭിച്ചിരുന്നു. മോളെ, കൊട്ടാരത്ത് മോന, ഈ കൊച്ചി അവരുടെ സ്വന്തമാണ്, ഒരു സ്ത്രീ പേടിയോടെ പറഞ്ഞു. അതുകൊണ്ട് കൊമ്പുണ്ടോ? പ്രായമായ ഒരാളെ അടിക്കാൻ കൈയോങ്ങുന്നത് കണ്ടു നിൽക്കുന്നു, നാണമില്ലേ നിങ്ങൾക്ക്? അവൾ എല്ലാവരും നോക്കി ചോദിച്ചു. എല്ലാവരും പേടിയോടെ തല കുനിച്ചു. രുദ്രന്റെ കൈയിനെ അവൾ തട്ടിമാറ്റി. കൊമ്പം മീശയും തണ്ടും തടി ഇരുന്നാ പോരാ, പ്രായമായവരെ ബഹുമാനിക്കാൻ പഠിക്കണം. എവിടെ നിന്ന് വരുന്നടോ? പുച്ഛത്തോടെ അവൾ പറഞ്ഞു. രുദ്രന്റെ കണ്ണുകൾ ചുവന്നു, കൈകൾ വലിഞ്ഞു മുറുകി. തുടരും.